ആന്റി കൺവേർഷൻ ബിൽ, റിലീജിയസ് ആക്ടിന്റെ പേരിൽ ആന്റി കൺവേർഷൻ ബില്ലിന്റെ പേര് കൂടിയാണ് എഫ് ഐ ആറിൽ. ഇതില് തീർച്ചയായിട്ടും ക്രൈസ്തവരുടെ ഒരു ഭരണഘടന, മതസ്വാതന്ത്ര്യമുള്ള ഒരു രാജ്യത്ത് ക്രിസ്ത്യൻ വേഷത്തിൽ ശുശ്രൂഷ ചെയ്യുന്ന സിസ്റ്റേഴ്സിനെ കണ്ടപ്പോൾ തന്നെ അത് ഒരു കാരണമാക്കി മതസ്വാതന്ത്ര്യം നഷ്ടപ്പെടുന്ന രീതിയിൽ ഛത്തീസ്ഗഡിൽ ഈ പ്രവർത്തിച്ചത് അത് അത് ഇന്ത്യൻ ഭരണഘടനയ്ക്ക് മതസ്വാതന്ത്ര്യത്തിന് തന്നെയുള്ള ഒരു ഗൗരവമായിട്ടുള്ള തെറ്റാണ്. അതുകൊണ്ടാണ് ഈ വിഷയം ഞങ്ങൾ സി ബി സി ഐയുടെ പേരിൽ തന്നെ പ്രൈം മിനിസ്റ്റേഴ്സ് ഓഫീസിലും ഹോം മിനിസ്റ്റർ ഓഫീസിലും പിന്നെ നമ്മുടെ പല മന്ത്രിമാര്, നമ്മുടെ മുൻ മന്ത്രിമാരായിരുന്നവര്, ഇപ്പോഴത്തെ മന്ത്രി, എം പി, കേരളത്തിലുള്ള എം പിമാരോടൊക്കെ പറഞ്ഞു നിങ്ങളിതിൽ ഇടപെടണം. ഒന്ന്, ഇത് ഭരണഘടനയ്ക്കെതിരായിട്ടുള്ള ഒരു പ്രവർത്തനമാണ്. രണ്ട്, ഇവിടെ ഈ പ്രവർത്തനങ്ങളിൽ തന്നെ ഇവിടെ എസ് സി എസ് ടി ഇന്ത്യൻ ഭരണഘടനയ്ക്കെതിരായിട്ട് ആരെങ്കിലും ഒരാൾ ക്രിസ്ത്യനായി കഴിഞ്ഞാൽ അതിനാൽ തന്നെ അവരുടെ ട്രൈബൽ ആനുകൂല്യം, എസ് ടി ആനുകൂല്യങ്ങളും എസ് സി ആനുകൂല്യങ്ങളും നഷ്ടപ്പെടുന്നു. ഇപ്പോൾ ഞാനിപ്പോ ഈ ക്രിസ്മസിന് പ്രൈം മിനിസ്റ്റർ ഞങ്ങളുടെ ഓഫീസിൽ വന്ന് ക്രിസ്മസ് ആഘോഷത്തിന് പ്രൈം മിനിസ്റ്റർ മോദിജി ആയിരുന്നു. പിന്നെ ഞങ്ങൾക്ക് കാണാൻ തന്നെ പ്രൈം മിനിസ്റ്റർ കാണാനുണ്ട്. ഈ അവസരത്തിലൊക്കെ ഞങ്ങൾ പറഞ്ഞത് ഈ ക്രിസ്ത്യൻ മതം എന്ന് പറയുന്നത് ഏതാണ്ട് ഒരു വിദേശ മതമായിട്ടാണ് ഇപ്പോഴും നമ്മൾ ഇന്ത്യയിൽ കാണുന്നത്. രണ്ടായിരം കൊല്ലത്തെ പഴക്കമുള്ള ഇന്ത്യയുടെ തന്നെ മതമാണ്. മറ്റു പല ക്രൈസ്തവ രാജ്യങ്ങളും ക്രിസ്തുവിനെ കുറിച്ച് കേൾക്കുന്നതിന് മുമ്പ് തന്നെ ഇന്ത്യ ക്രിസ്ത്യൻ ഇന്ത്യയിൽ ക്രിസ്ത്യൻ മതമായിട്ടുള്ളതാണ്. രണ്ടാമത്തെ കാര്യം, ഏറ്റവും കൂടുതൽ ആനുപാതികമായി രാഷ്ട്രനിർമ്മിതിക്ക് സംഭാവന നൽകിയിട്ടുള്ള സമുദായമാണ്. അത് വിദ്യാഭ്യാസ കാര്യത്തില്, ആതുര ശുശ്രൂഷ കാര്യത്തില്, സാമൂഹിക ഉത്കർഷത്തിന്, സോഷ്യൽ അപ്ലിഫ്റ്റിന്റെ കാര്യത്തിലൊക്കെ ഈ ഗ്രീൻ ഗാർഡൻ സിസ്റ്റേഴ്സ് ഇത്രമാത്രം പാവപ്പെട്ടവർക്ക് വേണ്ടി ശുശ്രൂഷിച്ചു. പണ്ട് നേരത്തെ കുഷ്ഠരോഗികളുണ്ടായിരുന്നു, അവരൊക്കെ ശുശ്രൂഷിച്ചിരുന്നതാണ്. അങ്ങനെയുള്ള സിസ്റ്റേഴ്സിനെ സിസ്റ്ററായി കണ്ടു. ഉടനെ തന്നെ റെയിൽവേ സ്റ്റേഷനിൽ ഇത് ആന്റി കൺവേർഷൻ ബില്ല് ആരോപിച്ച് അവരെ ജയിലിലടക്കുക. ഇത് ഞാനിപ്പോ ഒരു രാഷ്ട്രീയ പാർട്ടിക്കെതിരെ പറയുന്നില്ല, പക്ഷെ ഇന്ത്യൻ ഭരണഘടന സംരക്ഷിക്കപ്പെടണം. ഇത് നേരത്തെ ജബൽപൂരിൽ ഇതുപോലെ തന്നെ ഒരു അച്ഛനെ ആക്രമിക്കുന്ന രംഗം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അപ്പോൾ ഞാൻ നമുക്ക് നമുക്ക് സഹായം തേടാനുള്ളത് നമ്മുടെ ഗവൺമെന്റ് നടത്തുന്നവർ തന്നെയാണ്. അപ്പോഴും ഇപ്പോഴത്തെ സർക്കാരിന്റെ ആളുകൾ തന്നെ വിളിച്ച് അവര് അതിൽ നിന്ന് രക്ഷപ്പെടുത്തി, അല്ലെങ്കിൽ അതിൽ നിന്ന് ആ അച്ഛനെ അച്ഛനെ ആക്രമിക്കുന്നതിൽ നിന്ന് രക്ഷപ്പെടുത്തുകയും ഒരു മഠം അവർ തല്ലിപ്പൊളിക്കുന്നു പറഞ്ഞിരുന്നു ജബൽപൂര്, അതിൽ നിന്ന് രക്ഷപ്പെടുത്തുകയും ചെയ്തു. ഇന്ന് രാവിലെ റായ്പൂരിലെ ആർച്ച് ബിഷപ്പ് എന്നെ വിളിച്ചിരുന്നു, ഇതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞു. അപ്പൊ നമ്മൾ നമ്മൾ ഒന്നിച്ചു നിൽക്കണം. നമുക്കൊരു രാഷ്ട്രീയ പാർട്ടിക്ക് അല്ല നമ്മൾ പറയണേ, ഭാരതം ആര് ഭരിച്ചാലും അവര് മതസ്വാതന്ത്ര്യം അനുവദിച്ചിട്ടുള്ള നാടാണ്, അത് സംരക്ഷിക്കപ്പെടണം. അപ്പോൾ ഇപ്പൊ ന്യായീകരണമുണ്ട്, ചില ഫ്രിഞ്ച് ഗ്രൂപ്പുകൾ, എക്സ്ട്രീമിസ്റ്റ് ഗ്രൂപ്പുകളൊക്കെ ചെയ്യുന്നു എന്നുള്ളത്. അതില്ലാതാക്കാൻ എല്ലാവരും ബന്ധപ്പെടണം. അത് മണിപ്പൂരിൽ ഇഷ്യൂ ഉണ്ടായപ്പോൾ അമിത്ഷാജിയോടും പ്രൈം മിനിസ്റ്ററോടും നേരിട്ട് പറഞ്ഞു, ഇവിടെ മതത്തിന്റെ ഭരണഘടന സംരക്ഷിക്കപ്പെടണം, മതസ്വാതന്ത്ര്യം സംരക്ഷിക്കപ്പെടണം. അതുകൊണ്ട് ഒരു ജാതിയുടെ പേരിൽ എസ് സിയുടെ പേരിൽ വ്യത്യാസം ഉണ്ടാകാൻ പാടില്ല. അപ്പൊ അതുകൊണ്ട് പ്രതീക്ഷിക്കുന്നു, നേരത്തെ ചിലപ്പോൾ നമുക്കിപ്പോ കേരളത്തിലത്തെ എം പിമാരൊക്കെ അല്ലെങ്കിൽ ക്രൈസ്തവ എം പിമാരൊക്കെ ഒന്നിച്ചുകൂടി ഇന്ന് പാർലമെന്റിൽ ഇത് ആ വിഷയം അവതരിപ്പിച്ചു. അവര് ഈ വിഷയം അവതരിപ്പിച്ചതിന് നന്ദിയുണ്ട്. ഇതുപോലെ തന്നെ നമ്മുടെ കേരളത്തിൽ നിന്നുള്ള എം പിമാരിൽ പലരും including B J P M പിയോട് അടക്കം സംസാരിച്ചു. അവരോടൊക്കെ ഇടപെടണമെന്ന് പറഞ്ഞിട്ടുണ്ട്. നമുക്ക് ആരോടും വിരോധമൊന്നുമില്ല. പക്ഷേ രണ്ടായിരം കൊല്ലത്തെ പാരമ്പര്യമുള്ള ക്രൈസ്തവ മതത്തിന് നിലനിൽക്കാനും പ്രവർത്തിക്കാനും ഭരണഘടന സംരക്ഷിക്കപ്പെടാനും എല്ലാവരും ഒന്നിച്ചു നിൽക്കണം. അപ്പൊ ഈ ഈ വിഷയത്തില് മാധ്യമങ്ങളെല്ലാവരോടും പറയാനുള്ളത്, നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ടത് ഭാരതത്തിന്റെ ഭരണഘടനയും ഭാരതത്തിന്റെ കൂട്ടായ്മയും മതസ്വാതന്ത്ര്യമാണ്. അതുകൊണ്ട് ഈ ഭാരതത്തിന് ഭരണഘടനയ്ക്ക് അനുസൃതമായി ക്രൈസ്തവർക്കും ഭാരതത്തിൽ ജീവിക്കാൻ, സ്വാതന്ത്ര്യത്തോട് ജീവിക്കാൻ. ഇപ്പൊ സിസ്റ്റേഴ്സിന് ഇപ്പൊ ചിലർ പറഞ്ഞത് സിസ്റ്റേഴ്സ് വേഷം മാറണമെന്നാ. സിസ്റ്റർമാര് മദർ തെരേസ പോലെ സിസ്റ്റർമാര് കാരുണ്യ പ്രവൃത്തികളുടെ പ്രതീകങ്ങളാണ്. അതൊക്കെ മാറണമെന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും അത് മതസ്വാതന്ത്ര്യത്തിനുള്ള എതിരായ പ്രവർത്തനമാണ്. അതുകൊണ്ട് ചുരുക്കത്തിൽ പറയാനുള്ളത് ഇതാണ്, ഇത് ഞങ്ങൾക്ക് വളരെ വേദനാജനകമാണ്. അതുകൊണ്ട് സിസ്റ്റേഴ്സിനെ എത്രയും വേഗം ഇതിൽ നിന്ന് മോചിപ്പിക്കുകയും പിന്നെ ഇതുപോലുള്ള ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇനി ആവർത്തിക്കപ്പെടാതിരിക്കാൻ പ്രൈം മിനിസ്റ്റേഴ്സോ പ്രൈം മിനിസ്റ്ററോടും എല്ലാവരോടും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ആവർത്തിക്കപ്പെടാതിരിക്കാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാക്കണം എന്നത് തന്നെയാണ്. ഇത്രയാണ് എനിക്ക് പറയാനുള്ളത്.